രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി C P I M Madhur local committee mega medical camp സംഘടിപ്പിച്ചു. കുമ്പള ജില്ലാ സഹകരണ ആശുപത്രിയുടെയും ചെങ്കള നായനാർ ആശുപത്രിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Uliyathadukka G W L P സ്കൂളിലാണ് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് പേർ പങ്കെടുത്തു. വിവിധ വിഭാഗങ്ങളിൽ നിന്നായി പതിനെട്ട് ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചു. സ്ത്രീകളിലുണ്ടാകുന്ന എല്ലാവിധ അർബുദ രോഗങ്ങളെ മുൻകൂറായി തിരിച്ചറിയുന്നതിന് മുഴുവൻ സ്ത്രീകളെയും ക്യാൻസർ സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തണമെന്ന് സർക്കാർ തീരുമാനമെടുത്തിരുന്നു. അതിന്റെ ഭാഗമായി ക്യാമ്പിൽ വെച്ച് സ്ത്രീകൾക്ക് സൗജന്യമായി ക്യാൻസർ സ്ക്രീനിംഗ് ടെസ്റ്റും നടത്തി. Camp Uduma M L A C H Kunhambu ഉദ്ഘാടനം ചെയ്തു.
സഹകരണ ആശുപത്രിയുടെ പ്രത്യേകത, ഇന്ന് ഏഹ്, സർക്കാർ മേഖലയിൽ, സ്വകാര്യ മേഖലയിൽ, സഹകരണ മേഖലയിൽ എല്ലാം ആശുപത്രികളുണ്ട്. സർക്കാർ മേഖലയിൽ ഫ്രീ ആണ്. അത് സർക്കാർ ശമ്പളം കൊടുക്കും, മരുന്നും കൊടുക്കും. സഹകരണ മേഖലയിൽ ഫ്രീ അല്ല. പക്ഷേ സഹകരണ മേഖലയിൽ ഡോക്ടർമാരുടെ ശമ്പളവും അതുപോലെ തന്നെ സഹകരണ സംഘം നടത്തിക്കൊണ്ടു പോകാൻ ആവശ്യമായ പൈസയും നമുക്ക് രോഗികളോട് വാങ്ങിയേ പറ്റും. അതുകൊണ്ടാണ് ചെറിയ പരിമിതമായ പൈസ വാങ്ങുന്നത്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയാൽ രണ്ടോ മൂന്നോ ലക്ഷം വാങ്ങുന്നത് നമുക്ക് ചിലപ്പോൾ മുപ്പതോ നാൽപ്പതോ ആയിരത്തിന് ഇവിടെ തീർത്ത് കൊടുക്കാൻ നമുക്ക് കഴിയും. ചില അത്ര വിലയിൽ നമുക്ക് ചികിത്സിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ് സഹകരണ മേഖലയിൽ. എന്നാൽ സ്വകാര്യ മേഖലയിലെ കൊടിയ ചൂഷണത്തിനെതിരായി നിൽക്കുന്ന ഒരു സംവിധാനമാണ് സഹകരണ മേഖല. അതുകൊണ്ട് പാവങ്ങളുടെ ഒരു തണലാണ്, അവരുടെ ആശുപത്രിയാണ് ഇപ്പോൾ സഹകരണ ആശുപത്രി.
C P I M local secretary K Jayachandran അധ്യക്ഷത വഹിച്ചു. ജില്ലാ സഹകരണ ആശുപത്രി സംഘം president P Raghudevan, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം M Sumathi, C P I M area secretary T M A Kareem, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് ഹനീഫ, T K Rajan, C P I M area committee അംഗങ്ങളായ എം കെ രവീന്ദ്രൻ, ഭുജംഗ ഷെട്ടി, സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശശികല സി എച്ച്, മധൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി ഉദയകുമാർ, സി എം ബഷീർ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ പി സി ജയചന്ദ്രൻ സ്വാഗതവും അശോക മധൂർ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.